നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി സംയുക്ത കർഷക വേദി സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തി. കേരളത്തിലെ വിലക്കയറ്റത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വിരുദ്ധ നയങ്ങളാണെന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്താൽ പോരെ എന്ന് ചോദിച്ച കേരളത്തിലെ മന്ത്രിമാരുടെ നയങ്ങളാണ് രൂക്ഷമായ വിലക്കയറ്റത്തിന് കാരണമായതെന്ന് ധർണയിൽ പങ്കെടുത്ത് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ശതമാനം ഞങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇതിന് പിന്തുണ ഞങ്ങൾ തരും. കർഷകരെ നീതി നൽകുന്നവരെ ഞങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എത്ര കൊല്ലം കർഷകരെ ദ്രോഹിച്ച, ഇന്നും ദ്രോഹിക്കുന്ന ഒരു സർക്കാരാണ് സംസ്ഥാനത്തിൽ ഭരണം ഭരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കഴിഞ്ഞ 11 കൊല്ലം നരേന്ദ്രമോദിജി കർഷകർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും എത്രയോ പദ്ധതികളും, അതിന്റെ കാരണം കേരളം വിട്ട് മറ്റെല്ലാ സംസ്ഥാനത്തിലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം വിട്ട് മറ്റെല്ലാ സംസ്ഥാനത്തിലും നമ്മുടെ കർഷകരുടെ സ്ഥിതി എത്രയോ മുമ്പോട്ട് പോയിട്ടുണ്ട്. കുതിച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. PM Fasal Bima Yojana, PM Kisan, Kisan credit card.
Padmashri Sathyanarayana Beleri ധർണ ഉദ്ഘാടനം ചെയ്തു. സംയുക്ത കർഷക വേദിയുടെ രക്ഷാധികാരിയും ചലച്ചിത്ര നടനുമായ കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിജെപി നേതാക്കളായ കുമ്മനം രാജശേഖരൻ, അഡ്വക്കേറ്റ് വി വി രാജേഷ്, സി കൃഷ്ണകുമാർ, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ, ബിജെപി നഗരജില്ലാ പ്രസിഡന്റ് കരമന ജയൻ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എന്റെ സിനിമയിലെ ഒരു സുഹൃത്തായ കെ സൂര്യയാണ് കർഷകന്റെ വേദന ആദ്യമായിട്ട് വ്യവസായ മന്ത്രിയും കർഷക മന്ത്രിയും ഇരിക്കുന്ന വേദിയിൽ വെച്ച് പറഞ്ഞു, എന്റെ സുഹൃത്ത് കൃഷ്ണപ്രസാദും മറ്റും ഓണത്തിന് ഉപവാസം ഇരിക്കുന്നു എന്ന്. അപ്പോൾ ഉടനെ അവർ കണ്ടുപിടിച്ചു കൃഷ്ണപ്രസാദിന് പൈസ കിട്ടിയെന്ന്. കൃഷ്ണപ്രസാദിന് പൈസ കിട്ടി എന്ന് പറഞ്ഞ് വന്നപ്പോൾ, അപ്പോഴാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് തന്നിരിക്കുന്നത് ലോണാണ്, ബാങ്ക് ലോണാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ തന്നിരിക്കുന്ന ഓരോ കർഷകന് തരുന്നത് നെല്ല് എടുത്തോണ്ട് പോയതിനു ശേഷം അവന് കിട്ടുന്ന വേതനം എന്ന് പറയുന്നത് ലോണായിട്ടാണ്. ആ ലോൺ സപ്ലൈകോ അല്ലെങ്കിൽ ഗവൺമെന്റ് തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത് സിബിൽ സ്കോർ നഷ്ടപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തകഴിയിലെ പ്രസാദ് ആത്മഹത്യ ചെയ്തു. ഇന്നലെ നിങ്ങൾ പത്രത്തിൽ കണ്ടിരിക്കും, കാഞ്ഞങ്ങാട് ഒരു കർഷകൻ അവന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്തു. പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് 6 മാസം? ഇന്നിപ്പോൾ പറയുന്നു, കഴിഞ്ഞ 6 വർഷമായിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് കൊടുക്കാത്ത കാരണം കേന്ദ്രത്തിന്റെ പൈസ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ 11 വർഷമായിട്ടുള്ള തുകയായ 11,620 രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്.
സംയുക്ത കർഷക വേദി സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്!
സംയുക്ത കർഷക വേദി സിന്ദാബാദ്. പണമെവിടെ, പണമെവിടെ?
പണമെവിടെ, പണമെവിടെ?
പണമെവിടെ?
ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളം, കേന്ദ്രം 2360 കോടി രൂപ തരാം, കേന്ദ്രം തരാനുള്ള പൈസ കിട്ടിയാൽ കർഷകർക്ക് പണം കൊടുത്തോളാം എന്നാണ് പറയുന്നത്. എനിക്ക് ഈ മന്ത്രിമാരോട്, ഈ സർക്കാരിനോട് വെറും അഞ്ച് ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. അതിന് ഉത്തരം തരണം. നാടുതുവരെ കർഷകർ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഇതേവരെ മറുപടി പറയുന്നില്ല. അവരതിൽ നിന്നൊക്കെ മാറി മാറി പോവുകയാണ്. കേന്ദ്രം തരട്ടെ, കേന്ദ്രം തരട്ടെ. കേന്ദ്രം എന്തിനാ നിങ്ങൾ പറയുന്നത്? വെറുതെ ഒരു തുക, ഒരു കോടികളുടെ തുക പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ സാധിക്കുമോ? പണം ആർക്കെങ്കിലും തരാൻ പറ്റും? കേന്ദ്രത്തിനെടുത്ത് കൊടുക്കാൻ പറ്റും? എന്തിന്റെ പേരിലാണ്, ഏത് ചെലവിനത്തിലാണ്, ഏത് വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ, ചോദിക്കുകയാണ്. ഗവൺമെന്റ് അത്, കേരള ഗവൺമെന്റ് അത് മാത്രം നീട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ, നിങ്ങൾ കണക്ക് തന്നാൽ മതി. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കേരള സർക്കാർ കേന്ദ്രത്തിന് കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ?